അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അറുപത്തിയേഴ് സെൻറ്റ് സ്ഥലം, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. സ്ഥലത്തിൻ്റെ ഘടന രണ്ട് തട്ടായിട്ടാണ്. അതായത് മുകൾ ഭാഗത്ത് ഈ കാണുന്ന ഭാഗം കുറച്ച് നിരപ്പായിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്, അടിഭാഗത്ത് കുറച്ച് സ്ഥലമുണ്ട്. രണ്ട് തട്ടായിട്ടാണ് നിലവിൽ സ്ഥലം നിൽക്കുന്നത്. ചെറിയ വില ചോദിക്കുന്നുള്ളൂ. അടിഭാഗത്ത് വേറൊരു പ്ലോട്ട്, മുകൾ ഭാഗത്തൊരു തട്ട്, ഇങ്ങനെ രണ്ടും കൂടെ ചേർത്തിട്ട് ടോട്ടലി അറുപത്തേഴ് സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് അടിഭാഗത്ത് പാറയായിരുന്നു, കരിങ്കൽ പാറ പൊട്ടിച്ചതാണ്. അതായത് വലിയ കുഴി മണ്ണിട്ട് താത്തിയതല്ല, ഏകദേശം ഒരു ഇതേ ലെവലിൽ പൊട്ടിച്ചതാണ്. സൈഡ് ഭാഗമൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്, കുറച്ച് ഭാഗം പൊട്ടിച്ചിട്ടുണ്ട്. അതിനുള്ള വില മുതലാളി ചോദിക്കുന്നുള്ളൂ. ഒരു സെൻറ്റ് സ്ഥലത്തിന് വെറും എഴുപതിനായിരം രൂപയിൽ ചോടെ മാത്രമേ ചോദിക്കുന്നുള്ളൂ. അതായത് വലിയ കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ പറ്റിയ എന്തെങ്കിലും ഷെഡുകൾ, ഫാമുകൾ, ഇതിനൊക്കെ പറ്റിയ നല്ലൊരു ഏരിയയാണ്. തൊട്ടടുത്തൊരു ഫർണിച്ചർ ഷെഡുകളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. മെയിൻ റോട്ടിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. വളരെ വിശദമായിട്ട് പറഞ്ഞുതരാം. ഈ അടിഭാഗത്തേക്കുള്ള ഇതിലേക്കുള്ള വഴിയാണിത്. അതായത് പാറ പൊട്ടിച്ച ഇതിലായിരുന്നു വഴി ഉണ്ടായിരുന്നു. വലിയ വാഹനങ്ങളൊക്കെ അതിൽ വരും. മുകൾ ഭാഗത്ത് രണ്ട് തട്ടായിട്ടാണ് വരുന്നത്. അതായത് ഈ ഇവിടെ കണ്ട ഈ സ്ഥലം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഈ ഭാഗത്ത് പാറയല്ല, ഇവിടെ മണ്ണാണ്, ചവിടി മണ്ണാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളായിട്ട് ഉപയോഗിക്കാം. ഈ മണ്ണ് ഫ്രണ്ട് ഭാഗത്ത് ഈ മണ്ണ് ഒന്നിച്ച് ഒന്നില്ലെങ്കിൽ നിരത്താം, അല്ലെങ്കിൽ മുകൾ ഭാഗത്ത് ഈ ഒരു മണ്ണ് നമ്മൾക്ക് അവിടുന്ന് എടുത്ത് ഒഴിവാക്കി മാറ്റിക്കഴിഞ്ഞാൽ സ്ഥലം നിരപ്പായി. ഇതാണ് ഇതിലേക്കുള്ള വഴി ഉണ്ടോ. ആ കാണുന്നത് ഒരു ഫർണിച്ചർ ഷെഡാണ്. വലിയ വാഹനങ്ങൾ വരുന്ന രീതിയിലുള്ള വഴിയുണ്ട്. ത്രീ ഫേസ് ലൈൻ എടുത്തൂടെ പോകുന്നുണ്ട്. ഈ റോഡ് അങ്ങനെ നേരെ പോകണം. അപ്പോൾ ഫ്രണ്ട് ഭാഗത്ത് മുകൾ ഭാഗത്ത് കാണുന്ന ഈ ഒരു തട്ടുണ്ട്, ഇതാണ് ഇതിൽ അതിര്. ഈ ബൈക്ക് ഈ സ്കൂട്ടർ നിൽക്കുന്ന ഇവിടുന്ന് അങ്ങനെ ഫ്രണ്ട് ഭാഗം അതിര് വരുന്നുണ്ട്. അപ്പോൾ മുകൾ ഭാഗത്തെ ഈ മണ്ണ് ഒന്നല്ലെങ്കിൽ തട്ടിക്കണ്ട് ഒന്ന് ഒന്നിച്ച് നിരപ്പാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ മണ്ണ് മാറ്റിയിട്ട് അങ്ങനെ ചെയ്യാം. ഇനി അതല്ല, രണ്ട് തട്ടായിട്ടാണെങ്കിൽ അങ്ങനെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിലനിർത്തിക്കാണ്ട് ഇതിനൊക്കെ പറ്റും. നമ്മൾ ഷെഡുകൾ എന്തെങ്കിലും ഇതൊക്കെ തുടങ്ങുകയാണെങ്കിൽ അതിനൊക്കെ പറ്റും. പറ്റുന്ന നല്ലൊരു ഏരിയയാണ്. ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ. തൊട്ടടുത്ത് കുറച്ചപ്പുറത്ത് ആ ഷെഡിൻ്റെ ബാക്കിലേക്ക് അങ്ങോട്ട് വീടുകളൊക്കെ ഉണ്ട്. ഈ ഭാഗത്തൊന്നും വീടുകളില്ല. അപ്പോൾ ഐഡിയക്കനുസരിച്ചൊക്കെ ചെയ്യാം. ഷെഡുകളോ അതിനൊക്കെ പറ്റിയ അനുയോജ്യമായ സ്ഥലമാണ്. ചെറിയ വില ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിലത് മഞ്ചേരി പട്ടർക്കുളം കഴിഞ്ഞിട്ട് നറുകര എന്ന് പറയുന്ന സ്ഥലത്താണ്. മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു നാല് അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. മെയിൻ ബസ് റൂട്ടിൽ നിന്ന്, മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ, അതായത് നറുകര അങ്ങാടിയിൽ നിന്ന് നമ്മൾ ആ യു സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ റോഡ് പോകുന്നുണ്ട്. സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് നിൽക്കുന്ന ആ റോഡിന്, മാരിയാട് റോഡിന് ഏകദേശം ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ള വഴി ദൂരം. ഉദ്ദേശിക്കുന്ന വില എഴുപതിനായിരം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. ഇനി നമ്മൾ ഏതെങ്കിലും ചെറിയ വീടുകളൊക്കെ ആയിട്ട് ഒരു മാറ്റത്തിനും പാർട്ടി തയ്യാറുണ്ട് കേട്ടോ. ചെറിയൊരു വീട്, കുറച്ച് ക്യാഷോ അങ്ങനെയൊക്കെ ആയിട്ട് മാറ്റത്തിനാണെന്നുണ്ടെങ്കിലും ഇവർ തയ്യാറാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്നിട്ട് ഈ ഫ്രണ്ട് ഭാഗത്ത് ഈ നിൽക്കുന്ന ഭാഗം ഇവിടെ മണ്ണാണ്, ഇവിടെ പാറയില്ല. അപ്പോൾ ഇത് തട്ടി നിരത്താൻ സുഖമാണ്. ഉള്ളത് നിരപ്പാക്കി കഴിഞ്ഞാൽ നല്ലൊരു പ്ലോട്ടായി. ഞാൻ അതെല്ലാം ഫ്രണ്ട് ഭാഗത്ത് മണ്ണ് വലിച്ചു കഴിഞ്ഞാലും നല്ലൊരു പ്ലോട്ടാണ്. അറുപത്തേഴ് സെൻറ്റ് സ്ഥലമുണ്ട്. ചെറിയ വില മുതലാളി ചോദിക്കുന്നുള്ളൂ. ഈ ഭാഗത്ത് സ്ഥലത്തിനൊക്കെ നല്ല വിലയുള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഈ പാറ ആയതുകൊണ്ടാണ് നമ്മളെ വിലപ്പാവത്തിൽ കൊടുക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.